നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Block 3 Unit 5 Reported Speech. First തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് Reported Speech. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് എക്സാമ്പിൾസ് നോക്കാം. Jeena said I am learning Hindi now. Jeena said that she was learning Hindi then. ഇപ്പൊ റൈറ്റിങ്ങിലായാലും സ്പീച്ചിലായാലും ഒരാളൊരു കാര്യം പറയുന്നത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് രണ്ട് വഴികളുണ്ട്. അതിനെയാണ് നമ്മൾ ഡയറക്റ്റ് സ്പീച്ച് എന്നും ഇൻഡയറക്റ്റ് സ്പീച്ച് എന്നും പറയുന്നത്. ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുമ്പോൾ സ്പീക്കറിന്റെ വേർഡ്സ് നമ്മൾ എക്സാക്ട് ആയിട്ട് ആൾ പറഞ്ഞത് എന്താണോ അത് കൃത്യമായിട്ട് അതുപോലെ നമ്മൾ പറയുകയാണ്. ആ പറയുന്നത് നമ്മൾ കൊട്ടേഷൻ മാർക്സിന്റെ ഉള്ളിലായിരിക്കും കൊടുക്കുന്നത്. ഡയറക്റ്റ് സ്പീച്ചിന് രണ്ട് പാർട്ടുകളുണ്ട്, റിപ്പോർട്ടിംഗ് പാർട്ടും സ്പീച്ച് പാർട്ടും. ഇപ്പൊ ഇവിടെ ബോക്സിൽ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ജീന സെഡ് എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് പാർട്ടും I am very hungry now എന്നുള്ളത് സ്പീച്ച് പാർട്ടും ആണ്. പിന്നെ സ്പീച്ച് പാർട്ടിനെ പ്രിസീഡ് ചെയ്യുന്ന വെർബിനെയാണ് നമ്മൾ റിപ്പോർട്ടിംഗ് വെർബ് എന്ന് പറയുന്നത്. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന റിപ്പോർട്ടിംഗ് വെർബ്സ് സെഡും ടോൾഡും ആണ്. ഇനി ഇൻഡയറക്റ്റ് സ്പീച്ച്. ഇൻഡയറക്റ്റ് സ്പീച്ചിന്റെ കേസിൽ സ്പീക്കറിന്റെ വേർഡ്സ് അയാളുടെ എക്സാക്ട് വേർഡ്സ് ആയിട്ടല്ല നമ്മൾ പറയുന്നത്. The words are reported but they are not the exact words. ഈ ഇൻഡയറക്റ്റ് സ്പീച്ചിനെയാണ് നമ്മൾ Reported Speech എന്ന് പറയുന്നത്. പിന്നെ ഇൻഡയറക്റ്റ് സ്പീച്ചിന്റെ കേസിൽ നമ്മൾ സ്പീക്കറിന്റെ വേർഡ്സ് കൊട്ടേഷൻ മാർക്സിന്റെ ഉള്ളിലല്ല കൊടുക്കുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഡയറക്റ്റ് സ്പീച്ചിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. റിപ്പോർട്ടിംഗ് വെർബിൽ ചേഞ്ച് ഉണ്ടാവും. പിന്നെ റിപ്പോർട്ടിംഗ് വെർബിന്റെ ടെൻസിനനുസരിച്ച് ചേഞ്ചസ് വരും. പിന്നെ പീപ്പിൾ, ടൈം ആൻഡ് പ്ലേസ് എക്സ്പ്രഷൻസിനും ചേഞ്ചസ് വരും. സോ നമുക്ക് first change in verb form discuss ചെയ്യാം. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ടേബിളിൽ നമുക്ക് കാണാം എന്തൊക്കെ ചേഞ്ചസ് ആണ് വേർബ് ഫോമിന് വരുന്നത്. So when a direct speech in simple present tense is changed to indirect speech, അത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയിട്ട് മാറുന്നു. അതായത് Jeena said I want a physics text book.
അപ്പൊ അത് നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് ആവുമ്പോൾ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് മാറും. Jeena said she wanted a physics text book. ഇനി നെക്സ്റ്റ് കൊടുത്തിരിക്കുന്നത് നോക്കാം, when the direct speech is in present continuous tense. അപ്പൊ ഇവിടെ Jeena said I am going to the bank, അത് പാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് മാറുന്നു. Jeena said that she was going to the bank. അതേപോലെ പ്രസന്റ് പെർഫെക്റ്റ് പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറുന്നു. Jeena said I have completed the task. Jeena said that she had completed the task. പിന്നെ present perfect continuous past perfect continuous ആവുന്നു. Jeena said I have been sleeping for hours. Jeena said that she had been sleeping for hours. Simple past past perfect ആയിട്ട് മാറുന്നു. Jeena said I wrote a letter to the chair. Jeena said that she had written a letter to the chair. പിന്നെ past continuous past perfect continuous ആയിട്ട് മാറുന്നു. Jeena said I was watching the news. Jeena said that she had been watching the news. പിന്നെ സിമ്പിൾ ഫ്യൂച്ചർ കണ്ടീഷണൽ ആവുന്നു. അതായത് Jeena said I will buy a new phone. അപ്പൊ Jeena said that she would buy a new phone. Future കണ്ടിന്യൂസും കണ്ടീഷണൽ ആവുന്നു. Jeena said I will be going for lunch. Jeena said that she would be going for lunch. പിന്നെ now let's look at what happens to the expressions of people. ഇപ്പൊ ഡയറക്റ്റ് സ്പീച്ചിൽ ഐ ആണെങ്കിൽ അത് ഇൻഡയറക്റ്റ് സ്പീച്ചിൽ he or she ആയിട്ട് മാറുന്നു. വി ദേ ആയിട്ട് മാറുന്നു. മീ ഹിം ഹെർ ആയിട്ട് മാറുന്നു. My his her ആയിട്ട് മാറുന്നു. യു he she I ആയിട്ട് മാറുന്നു. അവർ ആർസെൽസ് ദയേഴ്സ് ദെംസെൽസ് ആയിട്ട് മാറുന്നു. അസ് ദെം ആയിട്ട് മാറുന്നു. ഇനി ടൈമിന്റെ എക്സ്പ്രഷൻസിന് എന്തൊക്കെ വ്യത്യാസമാണ് വരുന്നതെന്ന് നോക്കാം. ഡയറക്റ്റ് സ്പീച്ച് ഇൻഡയറക്റ്റ് ആവുമ്പോൾ now then ആവുന്നു, here there ആവുന്നു, these those ആവുന്നു, this that ആവുന്നു, ദസ് സോ ആവുന്നു. യെസ്റ്റർഡേ the previous day അല്ലെങ്കിൽ the day before ആവുന്നു, എഗോ ബിഫോർ ആവുന്നു, ടുഡേ that day ആവുന്നു, tomorrow the next day the following day ആവുന്നു, അറ്റ് വൺസ് ജസ്റ്റ് then ആവുന്നു, ടുനൈറ്റ് that night ആയിട്ട് മാറുന്നു. പിന്നെ the day before yesterday 2 days before ആയിട്ട് മാറുന്നു, day after tomorrow in 2 days time ആയിട്ട് മാറുന്നു, നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ next year the following week year ആയിട്ട് മാറുന്നു, ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ last year the previous week year ആയിട്ട് മാറുന്നു, a year ago a year before അല്ലെങ്കിൽ എ ഇയർ ഏർലിയർ ആയിട്ട് മാറുന്നു.
ഇനി മൊഡാൽസിൽ വരുന്ന ചേഞ്ചസ് നോക്കാം. Can could ആവുന്നു, വില്ല് വുഡ് ആവുന്നു, ഷാല് should ആവുന്നു, മേ മൈറ്റ് ആവുന്നു. പിന്നെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ would, should, could, might, ought to direct സ്പീച്ചിൽ വരുമ്പോൾ അത് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ ചേഞ്ച് വരുന്നില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Geetha said I should start a new business എന്നത് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറുമ്പോൾ Geetha said that she should start a new business. അവിടെ ഷുഡിന് ചേഞ്ച് ഒന്നും വരുന്നില്ല. പിന്നെ മസ്റ്റ്, വേറെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, മസ്റ്റ് ഹാഡ് ടു ആയിട്ട് മാറുന്നു. ഇപ്പൊ Geetha said you must do it now. അപ്പൊ അത് ഇൻഡയറക്ട് സ്പീച്ച് ആകുമ്പോൾ Geetha said that I had to do it then ആയിട്ട് മാറുന്നു. അത് പ്രസന്റ് നെസസിറ്റി കാണിക്കുന്നു. പിന്നെ മസ്റ്റ് വുഡ് have to ആയിട്ട് മാറും ഫ്യൂച്ചർ നെസസിറ്റി കാണിക്കുമ്പോൾ. Geetha said you must finish the work next week എന്നത് ഡയറക്ട് സ്പീച്ചിൽ എഴുതിയത് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആവുമ്പോൾ Geetha said that I would have to finish the work the following week. അപ്പോൾ finish the work the following week എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ നെസസിറ്റി ആണ്. അപ്പൊ അതുകൊണ്ടാണ് വുഡ് have to അവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ എപ്പോഴാണ് മസ്റ്റ് ചേഞ്ചസ് വരുത്താതെ യൂസ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ Geetha said to me you must obey the traffic rules എന്നത് ഡയറക്ട് സ്പീച്ചിലാണ്. അത് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ Geetha told me I must obey the traffic rules. അവിടെ മസ്റ്റ് ചേഞ്ച് ചെയ്യുന്നതേ ഇല്ല. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് what happens when we are reporting assertive sentences. ഇപ്പൊ റിപ്പോർട്ടിംഗ് വെർബ് പ്രസന്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസിലാണെങ്കിൽ സ്പീച്ച് പാർട്ടിന്റെ ടെൻസ് അൺചേഞ്ച്ഡ് ആയിരിക്കും. ഇപ്പോൾ for example Ben says I am doing well എന്നത് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറുമ്പോൾ Ben says that he is doing well എന്നായിട്ട് മാറും. പിന്നെ റിപ്പോർട്ടിംഗ് വെർബ് പാസ്റ്റ് ടെൻസിലാണെങ്കിൽ നമ്മൾ നേരത്തെ നോക്കിയ ടേബിളിനനുസരിച്ച് we have to change the verb forms. പിന്നെ റിപ്പോർട്ടിംഗ് വെർബും റിപ്പോർട്ടഡ് സ്പീച്ചും നമ്മൾ ദാറ്റ് എന്ന കണക്റ്റീവ് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്യും. ഇപ്പോൾ Ben said I have bought a new book for my friend, അത് ഡയറക്ട് സ്പീച്ച് ആണ്. അത് നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ Ben said that he had bought a new book for his friend, അത് ഇൻഡയറക്ട് സ്പീച്ച്.
പിന്നെ next, Ben said I shall practice yoga. അത് ഡയറക്റ്റ് സ്പീച്ച്. അതിന് ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Ben said that he would practice yoga. പിന്നെ യൂണിവേഴ്സൽ ട്രൂത്ത്സ് അല്ലെങ്കിൽ പ്രോവേർബ്സിനെ പറ്റി നമ്മൾ പറയുമ്പോൾ we do not change the verbs. വേർബ്സിന് changes ഒന്നും വരുന്നില്ല. For example, Wordsworth said the child is the father of man എന്നത് ഡയറക്റ്റ് സ്പീച്ച് ആണ്. അത് ഇൻഡയറക്റ്റ് സ്പീച്ച് ആവുമ്പോൾ Wordsworth said that child is the father of man. അപ്പൊ അവിടെ വെർബിന് ചേഞ്ച് ഒന്നും വരുന്നില്ല, വേർബ്സിന് ചേഞ്ച് ഒന്നും വരുന്നില്ല. പിന്നെ action speaks louder than words said he. അത് ഡയറക്റ്റ് സ്പീച്ച് ആണ്. അതിനെ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ he said that action speaks louder than words. Indirect speech, അവിടെയും വേർബ്സിന് ചേഞ്ച് ഒന്നും വരുന്നില്ല. ഇപ്പൊ ഡയറക്റ്റ് സ്പീച്ചിലെ റിപ്പോർട്ടിംഗ് വെർബ് സെഡ് ടു ആണെങ്കിൽ അതിനെ നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ ടോൾഡ് ആക്കി മാറ്റണം. അതായത് Ben said to me I saw your mother yesterday എന്നത് ഡയറക്റ്റ് സ്പീച്ച് ആണ്. അത് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ Ben told me that he had seen my mother the previous day. അപ്പൊ അവിടെ സെഡ് ടു എന്നത് ടോൾഡ് ആക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ സെഡ് ആൻഡ് ടോൾഡും കൂടാതെ affirmed, argued, complained, declined, remarked, answered, assured ഒക്കെ നമുക്ക് കോണ്ടെക്സ്റ്റിനനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ for example, Ben said to Ram I will help you surely. അപ്പൊ അതിനെ നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ നമുക്ക് Ben assured Ram that he would help him surely എന്ന് പറയാം. ഇനി നെക്സ്റ്റ് നമ്മൾ ഇമ്പറേറ്റീവ് സെന്റൻസസിനെ റിപ്പോർട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇമ്പറേറ്റീവ് സെന്റൻസസിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന reporting verbs asked, ordered, commanded, requested, apologised, suggested, proposed, advised പോലെയുള്ള റിപ്പോർട്ടിംഗ് വെർബ്സ് ആണ്. ഫോർ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ Ann said to her friend, please let me complete this work. അത് ഡയറക്റ്റ് സ്പീച്ച് ആണ്. അതിനെ നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ Ann requested her friend to let her complete the work എന്നാക്കി നമുക്ക് മാറ്റാനായിട്ട് പറ്റും. പിന്നെ വേറെ example, don't go outside said Ann to the child. അത് ഡയറക്റ്റ് സ്പീച്ച് ആണ്. അതിനെ നമ്മൾ റിപ്പോർട്ടിംഗ് വെർബ് ആക്കും, സോറി Reported Speech ആക്കുമ്പോൾ Ann asked the child not to go outside. Asked എന്ന റിപ്പോർട്ടിംഗ് വെർബ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ നമുക്ക് നെഗറ്റീവ് ഇമ്പറേറ്റീവ്സിനെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഫോർബേഡ് അല്ലെങ്കിൽ not infinitive നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത് to plus base form of the verb ആണ്. പിന്നെ കമാൻഡ്സ്, റിക്വസ്റ്റ്, സജഷൻസ് എല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സബ്ജക്ട്, വെർബ്, ഒബ്ജക്ട്, ഇൻഫിനിറ്റീവ് എന്ന വേർഡ് ഓർഡർ ഫോളോ ചെയ്യണം. ഇപ്പൊ example, Ann said to her son, don't play with this knife, direct speech. അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Ann advised her son not to play with that knife. പിന്നെ Ann said to me, work hard to score high marks, അത് ഡയറക്ട് സ്പീച്ച് ആണ്. പിന്നെ അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Ann advised me to work hard to score high marks നമുക്ക് ആക്കാനായിട്ട് പറ്റും. പിന്നെ reporting verbs suggested, denied, insisted, apologised ഒക്കെ ആണെങ്കിൽ റിപ്പോർട്ടിംഗ് വേർബ് പ്ലസ് വെർബിന്റെ ING form നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ Ann said sorry I came very late yesterday, അത് ഡയറക്ട് സ്പീച്ച് ആണ്. അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Ann apologised for coming very late the previous day എന്നാക്കി നമുക്ക് മാറ്റാനായിട്ട് പറ്റും. പിന്നെ let us go for a walk, Ann said, അത് ഡയറക്ട് സ്പീച്ച് ആണ്. അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Ann suggested going for a walk എന്ന് നമുക്ക് ആക്കാനായിട്ട് പറ്റും. ഇനി എങ്ങനെയാണ് നമ്മൾ എക്സ്ക്ലമേറ്ററി സെന്റൻസസിനെ റിപ്പോർട്ട് ചെയ്യുന്നത്? ഇപ്പൊ എക്സ്ക്ലമേറ്ററി സെന്റൻസസിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ we can use the following reporting verbs. Exclaim with joy അല്ലെങ്കിൽ sorrow, exclaim bitterly, shouted in delight, cried out in joy, wished, prayed, etcetera. ഇപ്പൊ എക്സ്ക്ലമേറ്ററി സെന്റൻസസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എക്സ്ക്ലമേറ്ററി വേർഡ്സും മാർക്സും നമ്മൾ റിമൂവ് ചെയ്യണം. ഇപ്പോൾ for example, what a brilliant film said Das, അത് ഡയറക്ട് സ്പീച്ച്. അപ്പൊ അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Das exclaimed that it was a brilliant film. അപ്പൊ നമ്മളവിടെ എക്സ്ക്ലമേറ്ററി മാർക്ക് റിമൂവ് ചെയ്തു. പിന്നെ ആ what A brilliant film ആ പറയുന്ന ആ എക്സ്ക്ലമേറ്ററി എക്സ്പ്രഷനും നമ്മൾ റിമൂവ് ചെയ്തു. പിന്നെ നെക്സ്റ്റ് വേറെ എക്സാമ്പിളും കൂടെ നോക്കുകയാണെങ്കിൽ alas the kitten is dead said Das, അത് ഡയറക്ട് സ്പീച്ച്. അതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ച് ആക്കുമ്പോൾ Das exclaimed with sorrow that the kitten was dead, അത് ഇൻഡയറക്ട് സ്പീച്ച്. അപ്പൊ അവിടെയും ഇതേപോലെ തന്നെ നമ്മൾ ആ എക്സ്ക്ലമേറ്ററി എക്സ്പ്രഷൻ റിമൂവ് ചെയ്തു, എക്സ്ക്ലമേഷൻ മാർക്കും റിമൂവ് ചെയ്തു. Now let's talk about reporting interrogative sentence. എങ്ങനെയാണ് ഇന്ററോഗേറ്റീവ് സെന്റൻസസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക?
നമ്മൾ ക്വസ്റ്റ്യൻസ് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ asked, demanded, enquired, wanted to know തുടങ്ങിയ റിപ്പോർട്ടിംഗ് വേർബ്സ് ആണ് യൂസ് ചെയ്യുക. പിന്നെ ഇന്ററോഗേറ്റീവ് സെന്റൻസസിന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ subject plus verb word order ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഓക്സിലറി വെർബിൽ തുടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇഫ് അല്ലെങ്കിൽ വെദർ എന്നുള്ള കണക്റ്റീവ്സ് നമ്മൾ റിപ്പോർട്ടിംഗ് വേർബിന്റെ കൂടെ യൂസ് ചെയ്യും. പിന്നെ who, whom, whose, that, which, why, when, where and how തുടങ്ങിയ വേർഡ്സിലാണ് ക്വസ്റ്റ്യൻ തുടങ്ങുന്നതെങ്കിൽ റിപ്പോർട്ടിംഗ് വെർബിന്റെ കൂടെ നമ്മൾ കണക്റ്റീവ്സ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. പിന്നെ നമ്മൾ റിപ്പോർട്ടിംഗ് വേർബ്സിന്റെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇൻഡയറക്ട് സ്പീച്ചിൽ നമ്മൾ ഒരിക്കലും ക്വസ്റ്റ്യൻ മാർക്സ് യൂസ് ചെയ്യില്ല. ഇപ്പൊ Roy said to Priya, where are you going? Direct speech, അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. Roy asked Priya where she was going അല്ല, she was studying ആയിരുന്നു. So Roy asked Priya where she was study എന്നാണ് അത് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ ആവുന്നത്. അപ്പൊ അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ ആണ് Roy said to Priya, why didn't you bring my chess board? അപ്പൊ അവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് യൂസ് ചെയ്തിട്ടുണ്ട് ഡയറക്ട് സ്പീച്ച്. അതിന് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് മാറ്റുമ്പോൾ Roy asked Priya why she hadn't brought his chess board. അപ്പൊ അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ റിമൂവ് ചെയ്തിരിക്കുക. ഇനി വേറെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ Roy said to Priya, when will you go to Mumbai? അവിടെയും ഇതേപോലെ തന്നെ ഡയറക്ട് സ്പീച്ച് ആണ്, ക്വസ്റ്റ്യൻ മാർക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. Roy asked Priya when she would go to Mumbai, indirect speech ആക്കുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ല. ഇനി യെസ് ഓർ നോ ക്വസ്റ്റ്യനെ പറ്റിയുള്ള ഒരു നോട്ട്. അപ്പൊ നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അതായത് Sudhi said, did you watch that movie? Ranjith said yes. അപ്പൊ ഇത് ഡയറക്ട് സ്പീച്ച് ആണ്. അപ്പൊ അതിനെ നമ്മുടെ Reported Speech ആക്കി മാറ്റുമ്പോൾ Sudhi asked Ranjith whether he had watched that movie and Ranjith said that he did. ആ യെസ്സിന് നമ്മൾ ഒന്ന് ഇലാബറേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കി. Now let's talk about mixed types. നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ നോക്കാം. Sudhi said, I am reading a novel. What are you doing now? The direct speech ആണ്.
അപ്പൊ അതിനെ നമ്മൾ Reported Speech ആക്കുമ്പോൾ Sudhi said that he was reading a novel and asked me what I was doing then. അവിടെ ഇങ്ങനെയാണ് ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് ക്വസ്റ്റിനെയും നമ്മൾ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻഡ് വെച്ചിട്ട് അതിനെ കണക്ട് ചെയ്തിട്ടും ഉണ്ട്. Now let's quickly recap what we learned. So there are different ways of reporting the speaker's words, അല്ലേ? ഡയറക്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യാം, ഇൻഡയറക്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യാം. ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുമ്പോൾ സ്പീക്കറുടെ ഓൺ വേർഡ്സിൽ നമ്മൾ കൊട്ടേഷൻ മാർക്സിന്റെ ഉള്ളിൽ അത് പറയുന്നതിനെയാണ് നമ്മൾ ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ റിപ്പോർട്ടിംഗ് പാർട്ട് എന്ന് പറയുന്നത് അതിന്റെ റിപ്പോർട്ടിംഗ് വേർബ്സ് അടങ്ങുന്ന പാർട്ടിനെയാണ് നമ്മൾ റിപ്പോർട്ടിംഗ് പാർട്ട് എന്ന് പറയുന്നത്. സ്പീച്ച് നമ്മൾ ആ പറയുന്നത് കോട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ സ്പീച്ച് പാർട്ട് എന്ന് പറയുന്നത്. റിപ്പോർട്ടിംഗ് വേർബ്സ് എന്ന് പറയുന്നത് ഡയറക്റ്റ് സ്പീച്ച് ആയാലും ഇൻഡയറക്ട് സ്പീച്ച് ആയാലും അത് റിപ്പോർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വേർബ്സിനെയാണ് നമ്മൾ റിപ്പോർട്ടിംഗ് വേർബ്സ് എന്ന് പറയുന്നത്. ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയുമ്പോൾ ഒരാൾ പറയുന്ന കാര്യത്തിനെ നമ്മൾ അയാളുടെ സ്വന്തം വേർഡ്സ് ഉപയോഗിക്കാതെ പറയുക. അപ്പൊ ആ കേസിൽ നമ്മൾ കൊട്ടേഷൻ മാർക്സ് യൂസ് ചെയ്യുന്നില്ല. അപ്പൊ there are various rules of changing for changing direct speech into indirect speech. People expressions, ടൈമിന്റെ എക്സ്പ്രഷൻസ്, പിന്നെ ടെൻസസ് എല്ലാം നമുക്ക് റൂൾസ് അനുസരിച്ച് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. There are change in verb forms, there are change in modals. പിന്നെ various types of sentences report ചെയ്യുന്നതിന് അതിൻ്റെതായിട്ടുള്ള രീതികൾ ഉണ്ട്. പലപ്പോഴും നമ്മൾ ഫോളോ ചെയ്യേണ്ട വേർഡ് ഓർഡർ ഉണ്ട്. പിന്നെ കണക്റ്റീവ്സ് യൂസ് ചെയ്യേണ്ടത് എപ്പോഴാണ് എന്നുള്ളതിനുള്ള റൂൾസ് എല്ലാം ഉണ്ട്. പിന്നെ മിക്സഡ് ടൈപ്പ് ക്വസ്റ്റ്യന് റിപ്പോർട്ട് ചെയ്യുന്നത് അതേപോലെ തന്നെ ചില റൂൾസ് ഉണ്ട്. Usually we convert them both into indirect speech and then connect them. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് വളരെ ബ്രീഫായിട്ട് നോക്കിക്കഴിഞ്ഞാൽ things we learned in this unit. അപ്പൊ now let's look at some questions. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ് ഒരു സ്പീക്കറിന്റെ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യാനുള്ള രണ്ട് രീതി? Direct speech and indirect speech. Direct സ്പീച്ചിന്റെ രണ്ട് പാർട്സ് എന്തൊക്കെയാണ്? റിപ്പോർട്ടിംഗ് പാർട്ടും സ്പീച്ച് പാർട്ടും. പിന്നെ നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഡയറക്റ്റ് സ്പീച്ചിനെ പറ്റി പറയുമ്പോൾ correct? In direct speech the words of the speaker are exactly repeated. Quotation marks are not used in direct speech. Direct speech is also known as reported speech. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ കറക്റ്റ് ആയിട്ടുള്ളത് in direct speech the words of the speaker are exactly repeated.
Now let's look at the fourth question. ഇതില് ഏതൊക്കെയാണ് ഡയറക്റ്റ് സ്പീച്ചിനെ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്? Change in verb form according to the tense of the reporting verb, change in reporting verb, change in time and place expressions, or all of the above. Obviously, rules അനുസരിച്ച് ഇതിലെല്ലാത്തിനും ചേഞ്ച് വരും. So the answer is all of the above. ഇനി ഫിഫ്ത്ത് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്, അവിടെ നമുക്ക് കുറച്ച് മൊഡാൽസ് തന്നിട്ടുണ്ട്, can, will, should. അതിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ചേഞ്ച് ചെയ്യണം. അപ്പൊ can could ആവുന്നു, വില്ല് വുഡ് ആവുന്നു, ഷുഡിന് ചേഞ്ച് ഒന്നും വരുന്നില്ല. ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ടൈം ആൻഡ് പ്ലേസ് എക്സ്പ്രഷൻസിനെ എങ്ങനെയാണ് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. അഗോ, this, tonight എന്നുള്ളതാണ് തന്നിരിക്കുന്ന മൂന്ന് എക്സ്പ്രഷൻസ്. അഗോനെ ബിഫോർ എന്നും ദിസിനെ that എന്നും ടുനൈറ്റിനെ that night എന്നുമാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ഇനി സെവൻത്ത് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ഈ തന്നിരിക്കുന്നതിൽ ഏതൊക്കെ റിപ്പോർട്ടിംഗ് വേർബ്സ് ആണ് ഇമ്പറേറ്റീവ് സെന്റൻസിനെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്? Exclaimed with joy, advised, shouted in delight, requested, enquired. അവിടെ അഡ്വൈസ്ഡും റിക്വസ്റ്റഡുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് asked, ordered, commanded, enquired, apologised, advised. ഇതിലേതൊക്കെ റിപ്പോർട്ടിംഗ് വേർബ്സ് ആണ് ഒരു ക്വസ്റ്റ്യൻ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്? അപ്പൊ അവിടെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലേക്ക് വരും ആസ്റ്റും എൻക്വയർഡും. പിന്നെ അവിടെ നയൻത്ത് ക്വസ്റ്റ്യനിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏതൊക്കെ റിപ്പോർട്ടിംഗ് വേർബ്സ് ആണ് ഈ തന്നിരിക്കുന്നത് യൂസ് ചെയ്യാം. ഇപ്പോൾ ordered, exclaimed with sorrow, advised, prayed, wished, enquired. അപ്പൊ അവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് തന്നെ എക്സ്ക്ലെയിംഡ് വിത്ത് സോറോ നമുക്ക് കിട്ടും. പിന്നെ വിഷ്ഡ്, പ്രേയ്ഡുമാണ് പിന്നെ വരുന്നത്. പിന്നെ നമ്മൾ ഓക്സിലറീസ് വെച്ച് തുടങ്ങുന്ന ക്വസ്റ്റ്യൻസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന കണക്റ്റീവ് ഏതാണ്? അപ്പൊ അതിന്റെ ആൻസർ if or whether. പിന്നെ 11th ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന സെന്റൻസുകളെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാനാണ്. അപ്പൊ first question, he says I am good. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാണ് മാറ്റുക? He says that he is good.
ഇനി next, the king said to the soldier, bring the thief here. അപ്പൊ അവിടെ the king ordered the soldier to bring the thief there. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് Reported Speech ആക്കാൻ. അപ്പൊ what is your email ID, she asked. അപ്പൊ അതിനെ നമ്മൾ Reported Speech ആക്കുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ she asked what my email ID was. പിന്നെ next, she asked why are you so happy today. അപ്പൊ അതിനെ നമ്മൾ Reported Speech ആക്കുമ്പോൾ she asked why I was so happy that day. Thank you.